ചാമ്പ്യൻസ് ട്രോഫി ടീം തിരഞ്ഞെടുപ്പിൽ സഞ്ജു സാംസണ് വിലങ്ങുതടിയായത് KCAയുടെ നിലപാടാണ്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ ഉൾപ്പെടുത്താത്തത് തിരിച്ചടിയായി. കളിക്കാൻ തയ്യാറാണെന്ന് സഞ്ജു KCA അറിയിച്ചിരുന്നു. എന്നാൽ KCA മറുപടി നൽകിയില്ല. അനിൽ വാസുദേവാണ് കൂടുതൽ വിശദാംശങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ചേരുന്നത്. അനിൽ, സഞ്ജു കളിക്കാമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് KCA ഇതിനൊരു മറുപടി നൽകാതിരുന്നത്? ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
പ്രവിത, KCA സഞ്ജുവിന്റെ കാലുവാരി എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ ഇതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം സഞ്ജു കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന പ്രമുഖ താരം. ഒരുപക്ഷെ അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്, ചാമ്പ്യൻസ് ട്രോഫി പോലുള്ള ടൂർണമെന്റിൽ കളിക്കുന്നത് KCAക്കും കേരളത്തിന് തന്നെയാണ് വലിയ സന്തോഷം നൽകുന്ന കാര്യം. പക്ഷേ സഞ്ജുവിന്റെ കാലുവാരുന്ന KCA ആണ് നമുക്ക് കണ്ടത്. കാരണം വിജയ് ഹസാരെ ട്രോഫി ആയിരുന്നു പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ്, ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ ഇടം പിടിക്കണമെങ്കിൽ. പക്ഷേ ആ ടൂർണമെന്റിൽ സഞ്ജുവിന് കളിക്കാൻ ആയില്ല. സഞ്ജു കളിക്കാൻ സന്നദ്ധനാണെന്ന് അറിയിച്ച ഇമെയിൽ അയച്ചിരുന്നു. അപ്പോൾ അതിന് അനുഭാവപൂർവമായുള്ള ഒരു മറുപടി ഉണ്ടായില്ല. അനുഭാവപൂർവമായി പോയിട്ട് ഒരു മറുപടി പോലും കൊടുക്കാൻ KCA തയ്യാറായില്ല. KCAയുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് സഞ്ജു കളിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു, പക്ഷേ ക്യാമ്പിൽ പങ്കെടുക്കാൻ തയ്യാറല്ല എന്നാണ് അറിയിച്ചിരുന്നത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ ഇതിന് തൊട്ട് മുമ്പ് നടന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പോലും സഞ്ജു ക്യാമ്പിൽ പങ്കെടുത്തില്ല, നേരിട്ട് ടീമിൽ കളിക്കുകയാണ് ചെയ്തത്. സഞ്ജുവിന് ആവശ്യമായ മാച്ച് പ്രാക്ടീസ് ഇന്ത്യൻ ടീമിനൊപ്പം തന്നെ ഉള്ളപ്പോൾ സഞ്ജുവിനെ പോലുള്ള സീനിയർ താരങ്ങൾക്ക് അങ്ങനെ ഒരു ക്യാമ്പിന്റെ ആവശ്യമുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ സഞ്ജുവിനെ തഴഞ്ഞത് കേരളത്തിന് തന്നെ വലിയ തിരിച്ചടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. KCAയുടെ വലിയ വീഴ്ചയാണ് ഇപ്പോൾ സഞ്ജുവിന് ഒരു അവസരം കിട്ടാനുള്ള ആ ഒരു ഇത് അടച്ചു കളഞ്ഞത്. ഋഷഭ് പന്ത് ഏകദിന ക്രിക്കറ്റിൽ വലിയ ഫോമിലൊന്നുമല്ല. സഞ്ജു ആവട്ടെ, സഞ്ജു അവസാനം കളിച്ച മത്സരത്തിൽ സഞ്ജു സെഞ്ചുറി നേടിയതാണ് ദക്ഷിണാഫ്രിക്കക്കെതിരെ. അതിന് പിന്നാലെ നടന്ന 2020-യിലും സഞ്ജുവിന്റെ മിന്നും പ്രകടനമാണ് കണ്ടത്. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടി, പിന്നാലെ ദക്ഷിണാഫ്രിക്കൻ ടൂറിൽ 2 സെഞ്ചുറികൾ നേടി. അങ്ങനെ ഒരു മിന്നും ഫോമുള്ള താരത്തിന് ഏകദിന ടീമിൽ ഏറെക്കുറെ ഒരു സാധ്യത തെളിയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം ഘടകം KCA കാലുവാരുന്നത് വലിയ തിരിച്ചടിയാണ്. ഒരുപക്ഷെ സഞ്ജുവിന്റെ KCAയുമായുള്ള ഒരു ഭാവി തന്നെ ഇനി എങ്ങനെയെന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് ഇതൊരു
തീർച്ചയായും സഞ്ജുവിന്റെ ആരാധകരെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ചത് ഏറെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണല്ലോ അനിൽ. ഈ മിന്നുന്ന പ്രകടനം പുറത്തെടുത്തിട്ടും മലയാളിയായ സഞ്ജുവിനെ ഉൾപ്പെടുത്താത്തത് വലിയ നിരാശാജനകമാണ്. എന്നാൽ സഞ്ജുവിന് മുകളിൽ പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് ഉറപ്പായും വലിയ ചർച്ചകൾക്ക് വഴിവെക്കില്ലേ?
തീർച്ചയായും നമ്മുടെ ഇന്ന് രാവിലെയുള്ള പ്രിവ്യൂ സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വലിയ തർക്കം അല്ലെങ്കിൽ ആരാധകർ രണ്ട് ചേരിയായി ഒരു പ്രശ്നമുണ്ടാക്കുന്നത് ഉറപ്പായും സഞ്ജുവിന്റെ കാര്യത്തിൽ തന്നെയായിരിക്കും, ഋഷഭ് പന്തിന്റെ സെലക്ഷൻ കാര്യത്തിൽ തന്നെയാണ്.
അനിൽ തുടരുക. ഇപ്പോൾ പി ബാലചന്ദ്രൻ കോച്ച് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്.
ഋഷഭ് പന്ത്
ശ്രീ പി ബാലചന്ദ്രൻ, ഇതിനോടകം തന്നെ താങ്കൾ അറിഞ്ഞിട്ടുണ്ടാകും സഞ്ജു സാംസണെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. KCAയുടെ നിലപാടാണ് തിരിച്ചടിയായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
അല്ല, കാരണം കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്താണെങ്കിലും വളരെ നിരാശാജനകമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം അദ്ദേഹത്തിന്റെ വൺ ഡേയിലുള്ള പെർഫോമൻസും കിട്ടിയ അവസരങ്ങൾ അദ്ദേഹം ഉപയോഗിച്ച രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഒരു സമയത്തും ഒരു സെലക്ടർമാരുടെ സംരക്ഷണം കിട്ടാതെ പോയിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ് സംരക്ഷണം എന്ന അർത്ഥത്തിൽ വല്ലപ്പോഴും സെലക്ട് ചെയ്യുക എന്നുള്ളത് ഒരു ഗ്രൂമിങ് ആസ്പെക്ട് ഒരിക്കലും സഞ്ജുവിനെ സംബന്ധിച്ചോളം ഫേവറബിൾ ആയിട്ട് വന്നിട്ടില്ല. അത് വീണ്ടും ആവർത്തിക്കപ്പെട്ടു എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. തീർച്ചയായിട്ടും സഞ്ജുവിന് ഈ ഒരു സ്ക്വാഡിൽ അവസരം കിട്ടേണ്ടതാണ്, കിട്ടും എന്ന് തന്നെയായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. നമ്മൾ സഞ്ജുവിനെ പറ്റി സംസാരിക്കുമ്പോൾ അതേ ഒരു ഇതിൽ തന്നെ നമുക്ക് പറയേണ്ട ഒരു പേരാണ് കരുൺ നായരുടേതും. അപ്പൊ അങ്ങനെ നിതീഷ് റെഡ്ഡി, അങ്ങനെ വളരെ എക്സ്ക്ലൂഷൻസ് ഇതിൽ വന്നു. ഇൻക്ലൂഷൻസ് ഓഫ് കോഴ്സ് ഏറെക്കുറെയൊക്കെ നമ്മൾ വിചാരിച്ച പേരുകളാണ്. പക്ഷേ ഈ വിക്കറ്റ് കീപ്പറുടെ സ്ലോട്ടിൽ ഈ ഋഷഭ് പന്തിന് കിട്ടുന്നതിന്റെ പകുതി ഒരു സപ്പോർട്ടെങ്കിലും സഞ്ജുവിന് കിട്ടാമായിരുന്നു എന്ന് നമുക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ശ്രീ പി ബാലചന്ദ്രൻ, ഈ വിജയ് ഹസാരെ ട്രോഫി കളിക്കാനാകാത്തത് ഒരു സാങ്കേതിക കാരണമായി പറയുന്നുണ്ട്. കളിക്കാൻ തയ്യാറെന്ന് സഞ്ജു KCA അറിയിച്ചിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു കത്ത് നൽകിയിട്ടും മറുപടി നൽകാൻ KCA തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ടോ ഈ കേസിൽ, ഈ ഒരു അവസ്ഥയിൽ?
അല്ല, അങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. കാരണം അവർ തമ്മിലുള്ള കറസ്പോണ്ടൻസ് എന്താ നടന്നിട്ടുള്ളത്, എന്ത് കാരണം കൊണ്ടാണ് അത് പരിഗണിക്കപ്പെടാതെ പോയെന്നുള്ളതിനെ പറ്റി നമുക്കൊരു വ്യക്തതയില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു കാരണം കൊണ്ട് ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇത്രയും കഴിവ് തെളിയിച്ച ഒരാളെ ഒരു ടൂർണമെന്റിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു ശരിയായ നടപടിയായിട്ട് ആ കാരണം കൊണ്ടാണെങ്കിൽ, ഈ സാങ്കേതികത്വം പറഞ്ഞ് മാത്രം മാറ്റി നിർത്തിയതാണെങ്കിൽ വളരെ ദുഃഖകരമാണെന്നേ പറയാൻ പറ്റുള്ളൂ.
ശരി, വളരെയധികം.
ശരി, വളരെ നന്ദി ശ്രീ പി ബാലചന്ദ്രൻ പരിശീലകനാണ് പ്രതികരിച്ചതിന്. അനിൽ വാസുദേവ് കൂടി തുടരുകയാണ്. അനിൽ, ഇപ്പൊ ഈ സഞ്ജു സാംസന്റെ കാര്യം പറയുമ്പോൾ ഈ പരിശീലകനായ പി ബാലചന്ദ്രൻ പറയുന്നത് ഈ സാങ്കേതിക ഘടകം, അതായത് വിജയ് ഹസാരെ ടീമിൽ കളിച്ചില്ല എന്നത് അത് അത്ര വലിയ കാര്യമാണോ, അത് അത്ര വലിയ മാനദണ്ഡമാണോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. രണ്ട്, ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ സഞ്ജുവിന്റെ ഒരു ക്രിക്കറ്റ് കാലയളവിൽ സഞ്ജുവിനൊരു പ്രോപ്പർ ശരിയായ രീതിയിലുള്ള ഒരു മെന്ററിങ്, അതേപോലെ തന്നെ സഞ്ജുവിനെ ഓരോ ടീമിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു തുല്യ പരിഗണന ലഭിച്ചില്ല, ആ കാര്യത്തിൽ സഞ്ജുവിനോട് ഒരു പക്ഷപാതിത്വം ഉണ്ടായി എന്ന ഒരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. എന്തായാലും കളിക്കാൻ തയ്യാറായെന്ന സഞ്ജു കേരള ക്രിക്കറ്റ് അസോസിയേഷനെ അറിയിക്കുകയും അവർ മറുപടി നൽകാതെ ഇരിക്കുകയും ചെയ്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആഭ്യന്തര ക്രിക്കറ്റ് വിജയ് ഹസാരെ ക്രിക്കറ്റ് അതിൽ കളിക്കുക എന്നത് എത്രത്തോളം ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നതിനൊരു മാനദണ്ഡമായി എടുക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ അതിൽ ഒക്കെ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എൻ അജിത് കുമാർ ഈ ക്രിക്കറ്റ് കളിയിൽ ഒരുപാട് താല്പര്യമുണ്ട്, സാമ്പത്തിക വിദഗ്ധനാണ്. ശ്രീ എൻ അജിത് കുമാർ, ഇപ്പോൾ ഈ സഞ്ജുവിന് വീണ്ടും ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ വിജയ് ഹസാരെ ക്രിക്കറ്റിൽ കളിച്ചില്ല എന്നുള്ളത്, ആ ടീമിൽ കളിച്ചില്ല എന്നത് ഇതിനുള്ള ഒരു കൃത്യമായ മാനദണ്ഡമാണോ? അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും സഞ്ജുവുമായി ഒരു ശരിയായ രീതിയിലുള്ള ആശയവിനിമയം നടന്നിരുന്നു ഇക്കാര്യത്തിൽ?
അവർ തമ്മിൽ ആശയവിനിമയം നടത്തിയോന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ വളരെ വ്യക്തമായിട്ട് KCA secretary ഒരു കാര്യം പറഞ്ഞിരുന്നു, സഞ്ജുവിനോട് കളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സഞ്ജു താല്പര്യം പ്രകടിപ്പിച്ചില്ല. അപ്പൊ അസോസിയേഷനായിട്ട് അദ്ദേഹത്തിന് ചെറുതായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് അല്ല. അതാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ടീമിൽ സെലക്ഷൻ കിട്ടാത്തതിന് കാരണമായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ വിജയ് ഹസാരെ ടൂർണമെന്റ് എന്തായാലും കളിക്കേണ്ടതായിരുന്നു. മാനദണ്ഡമാണല്ലോ, ഞാനിപ്പോ കൃഷ്ണ പറഞ്ഞു കേട്ടു, അദ്ദേഹം മാനദണ്ഡമാണോ അല്ലയോ എന്നുള്ളൊരു വ്യക്തത വന്നപ്പം ഇതൊരു സഞ്ജു കരുൺ നായർ പോലെയല്ല. കരുൺ നായർ ശരിയാണ്, കരുൺ നായർ ഇപ്പം 664 ഏകദേശം 750 റൺ എടുത്തു, എന്നിട്ടും അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടിയില്ല. കരുൺ നായർ ഇപ്പൊ 2017-ന് ശേഷം ഇതുവരെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. ആ ഒരു കാര്യം അതിന്റെ അകത്തുണ്ട്. എന്നാൽ സഞ്ജു ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിപ്പോ സൗത്ത് ആഫ്രിക്കയിലെ T20-യിൽ അദ്ദേഹം 2 സെഞ്ചുറി അടിച്ചു, ODI സീരീസിലും വളരെ നല്ല പെർഫോമൻസ് ഇട്ടു. അപ്പൊ എല്ലാ വിധത്തിലും അദ്ദേഹം കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു കളിച്ചോണ്ടിരിക്കുന്ന പ്ലെയർക്ക് വിജയ് ഹസാരെ ടൂർണമെന്റ് ക്രൂഷ്യലാണ്.
അതെ,
യെസ്, ശരി.
അല്ലാതെ
തീർച്ചയായും വളരെയധികം നന്ദി ഇപ്പോൾ പ്രതികരിച്ചത്. അജിത് കുമാറാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. എന്തായാലും നിരാശാജനകമാണ് സഞ്ജുവിന്റെ ആരാധകരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരം, അദ്ദേഹത്തിനാണ് ഇത്തരത്തിൽ അവസരം നഷ്ടമായിരിക്കുന്നത്.
അതെ, ഇനിയിപ്പോ
ഇപ്പോൾ വിശദീകരണം നൽകേണ്ടത് KCA തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
KCA തന്നെയാണ്. ഇപ്പൊ KCA-യുമായിട്ടുള്ള ആ ഒരു ഭിന്നതകൾ അതാണ് ഇതിന് കാരണമായതെങ്കിൽ അത് തികച്ചും ശരിയല്ല. കാരണം എത്രയെത്രയോ
കേരള ക്രിക്കറ്റ് അസോസിയേഷനും സഞ്ജു സാംസണും മനസ്സ് തുറന്നെങ്കിൽ മാത്രമേ കൃത്യമായി ഇതിനൊരു ഉത്തരം കണ്ടെത്താനാവൂ.
മാത്രമേ.
പക്ഷേ ഈ വിജയ് ഹസാരെ ടൂർണമെന്റിൽ കളിക്കുക എന്നത് ഇതിനൊരു കൃത്യമായ മാനദണ്ഡമാണ് താനും.
അതെ.